പന്നിക്ക് പിന്നാലെ മുള്ളൻ പന്നിയും കൃഷി നശിപ്പിക്കുവാൻ തുടങ്ങിയതോടെ മൊഗ്രാലിലെ കർഷകർ ദുരിതത്തിൽ. മൊഗ്രാൽ വലിയ നാങ്കി റോഡിലെ കെ മുഹമ്മദ് കുഞ്ഞി മാസ്റ്ററുടെ പറമ്പിൽ 3 വർഷം മുൻപ് നട്ടുപിടിപ്പിച്ച 15ഓളം തെങ്ങിൻ തൈകളാണ് കഴിഞ്ഞ ദിവസം രാത്രി മുള്ളൻ പന്നി നശിപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
പന്നിക്ക് പിന്നാലെ മുള്ളൻ പന്നിയും വ്യാപകമായ രീതിയിൽ കൃഷികൾ നശിപ്പിക്കുവാൻ തുടങ്ങിയതോടെ മൊഗ്രാലിലെ കർഷകർ നേരിടുന്നത് കടുത്ത ദുരിതം. മൊഗ്രാൽ വലിയ നാങ്കി റോഡിലെ കെ മുഹമ്മദ് കുഞ്ഞി മാസ്റ്ററുടെ പറമ്പിൽ 3 വർഷം മുൻപ് നട്ടുപിടിപ്പിച്ച 15ഓളം തെങ്ങിൻ തൈകളാണ് കഴിഞ്ഞ ദിവസം രാത്രി മുള്ളൻ പന്നി നശിപ്പിച്ചത്. തെങ്ങിൻ തൈകളുടെ അടിവേരിളക്കി തൈകൾ മറിച്ചിട്ടാണ് നശിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മൊഗ്രാലിലെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായ രീതിയിൽ പന്നികളുടെ ആക്രമണമുണ്ടായിരുന്നു. വീട്ടുപറമ്പിലെ വാഴകളാണ് അന്ന് നശിപ്പിച്ചത്. അന്ന് പരാതി നൽകിയിട്ടും അധികൃതർ നടപടി സ്വീകരിച്ചില്ലെന്ന ആക്ഷേപം ശക്തമാണ്. കൃഷിയിടങ്ങളിലെ വന്യമൃഗശല്യം തടയുവാൻ ഒരുപാട് പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കർഷകരുടെ സംരക്ഷണത്തിന് ഉപകരിക്കുന്നില്ലെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. കൃഷിനാശം തടയുവാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടും കെ മുഹമ്മദ് കുഞ്ഞി മാഷ് കുമ്പള കൃഷിഭവനിലും വില്ലേജ് ഓഫീസിലുമെത്തി പരാതി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. News bureau, Kasaragod.